2 ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോളണ്ടിലെ വാഴ്സോയിലെത്തി. 45 വർഷത്തിനിടെ ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ആദ്യ സന്ദർശനമാണിത്. ഇന്ന് പോളിഷ് പ്രസിഡന്റ് ആൻഡ്രേ ദുഡ, പ്രധാനമന്ത്രി ഡൊണാൾഡ് ടാസ്ക് എന്നിവരുമായി മോദി കൂടിക്കാഴ്ച നടത്തും. വാഴ്സോ വിമാനത്താവളത്തിൽ പോളണ്ട് വിദേശകാര്യ സഹമന്ത്രി റഡാഷോ സിക്കോർസ്കി പ്രധാനമന്ത്രിയെ സ്വീകരിച്ചു. ഹോട്ടലിലെത്തിയ മോദി കുട്ടികളൊരുക്കിയ കലാവിരുന്ന് ആസ്വദിച്ചു. പോളണ്ടിലെ ഇന്ത്യൻ പ്രവാസികളും പ്രധാനമന്ത്രിയെ കാണാനെത്തിയിരുന്നു. തുടർന്ന് ജംനഗറിലെ മുൻ മഹാരാജാവിന്റെ സ്മാരകം സന്ദർശിച്ചു. 1942-ൽ രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് സോവിയറ്റ് യൂണിയനിൽ നിന്നുള്ള പോളിഷ് അഭയാർത്ഥി കുട്ടികൾക്ക് രാജാവ് അഭയം നൽകിയിരുന്നു. 1944-ലെ മൗണ്ട് കാസിയോ യുദ്ധത്തിലെ പോളിഷ് സേനയുടെ വിജയത്തെ ഓർമ്മിപ്പിക്കുന്ന യുദ്ധ സ്മാരകവും കോലാപൂർ സ്മാരകവും മോദി സന്ദർശിച്ചു. നവൻഗറിലെ ജാം സാഹിബ് അഭയം നൽകിയ പോളിഷ് കുട്ടികളെ പാർപ്പിച്ച കോലാപൂരിലെ ഗ്രാമത്തിന്റെ ഓർമ്മയ്ക്കാണ് ഇത് സ്ഥാപിച്ചിരിക്കുന്നത്. ഇന്ത്യ പോളണ്ട് നയതന്ത്ര ബന്ധത്തിന്റെ 70-ാം വാർഷികാഘോഷം കൂടി കണക്കിലെടുത്താണ് സന്ദർശനം. 1979-ൽ മുൻ പ്രധാനമന്ത്രി മൊറാർജി ദേശായിയാണ് ഒടുവിൽ പോളണ്ട് സന്ദർശിച്ചത്. ഇരു രാജ്യങ്ങൾക്കിടയിലും ശക്തവും ഊർജ്ജസ്വലവുമായ ബന്ധത്തിന് അടിത്തറയുണ്ടാക്കുവാൻ തന്റെ സന്ദർശനം സഹായിക്കുമെന്ന് ഇന്നലെ രാവിലെ ഡൽഹിയിൽ നിന്നും പുറപ്പെടുമ്പോൾ പ്രധാനമന്ത്രി മോദി മാധ്യമങ്ങളോട് പറഞ്ഞു. മധ്യ യൂറോപ്പിലെ പ്രധാന സാമ്പത്തിക പങ്കാളിയാണ് പോളണ്ട്. ജനാധിപത്യത്തോടും ബഹുസ്വരതയോടുമുള്ള പ്രതിബദ്ധത ഇന്ത്യയുമായുള്ള ബന്ധത്തെ കൂടുതൽ സുദൃഢമാക്കുമെന്നും മോദി പറഞ്ഞു. പോളണ്ട് സന്ദർശനത്തിന് ശേഷം മോദി നാളെ യുക്രൈന്റെ തലസ്ഥാനമായ കീവിൽ എത്തിച്ചേരും. റെയിൽ ഫോഴ്സ് 1A എന്ന ആഡംബര ട്രെയിനിലാണ് മോദി എത്തുന്നത്. പോളിഷ് അതിർത്തിയിലെ ഷെമീഷൽ നഗരത്തിൽ നിന്നുള്ള യാത്ര 10 മണിക്കൂറോളം നീണ്ടു നിന്നേക്കും. റഷ്യൻ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ വ്യോമപാത അടച്ചിരിക്കുന്നതിനാൽ ട്രെയിൻ മാർഗമാണ് ലോക നേതാക്കൾ യുക്രൈനിൽ എത്തുന്നത്. US president Joe Biden മുതൽ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ വരെ റെയിൽ ഫോഴ്സ് വണ്ണിലാണ് കീവിയിലെത്തിയത്. വളരെ അധികം ആഡംബര സൗകര്യങ്ങളാണ് വണ്ടിയിലുള്ളത്. വലിയ രീതിയിലുള്ള ആഡംബര ഇന്റീരിയർ, അതിതീവ്രമായ സുരക്ഷാ സംവിധാനങ്ങൾ, ഔദ്യോഗിക ജോലികൾക്കും വിശ്രമത്തിനും ഇണങ്ങുന്ന തരത്തിലുള്ള തടി കൊണ്ടുള്ള ക്യാബിനുകൾ, മീറ്റിംഗുകൾക്ക് അനുയോജ്യമായ ടേബിൾ, ഇന്റർനെറ്റ്, സോഫ, ടെലിവിഷനുകൾ തുടങ്ങിയ നിരവധി സൗകര്യങ്ങൾ ഇതിലുണ്ട്. അതേസമയം തന്നെ കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ 4 ദിവസം നീളുന്ന അമേരിക്കൻ സന്ദർശനം നാളെ ആരംഭിക്കുകയാണ്. അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജേക്ക് സുള്ളിവൻ തുടങ്ങിയവരുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തും. കൂടാതെ അമേരിക്കയിലെ ഇന്ത്യൻ സമൂഹത്തിന്റെ പ്രതിനിധികളുമായും സംവാദിക്കുമെന്ന് പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൂന്നാം പ്രാവശ്യം അധികാരമേറ്റതിനു ശേഷം ഇതാദ്യമായാണ് പ്രതിരോധ മന്ത്രി അമേരിക്ക സന്ദർശിക്കുന്നത്.
31 MQ-9B Predator ഡ്രോണുകൾ വാങ്ങാനുള്ള ഇന്ത്യയുടെ പദ്ധതി രാജ്നാഥ് സിംഗ് കൂടിക്കാഴ്ചയിൽ ഉന്നയിക്കും. പ്രതിരോധ മേഖലയിൽ തദ്ദേശീയ പങ്കാളിത്തം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഭേദഗതികളോടെയാണ് ഇന്ത്യൻ ഡിഫൻസ് അക്വിസേഷൻ കൗൺസിൽ ഡ്രോണുകൾ വാങ്ങാനുള്ള അനുമതി നൽകിയിരിക്കുന്നത്. കോമ്പാറ്റ് വാഹനങ്ങളുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇരു രാജ്യങ്ങളും ചേർന്ന് പരിഗണിക്കുന്ന പദ്ധതികൾക്ക് പുറമെ ഇന്ത്യയിൽ GEF 414 jet എഞ്ചിനുകളുടെ സഹനിർമ്മാണവും ഓസ്റ്റിനുമായി നടക്കുന്ന ചർച്ചയിൽ വിഷയമാകുമെന്ന് പ്രതിരോധ മന്ത്രാലയം വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. രാജ്യത്ത് നടക്കുന്ന വലിയ പ്രതിസന്ധികളും അക്രമങ്ങളും അറിയാതെയാണോ പ്രധാനമന്ത്രി ലോകരാജ്യങ്ങൾ തമ്മിൽ കൈകൊടുക്കാൻ പോകുന്നതെന്ന് മനസ്സിലാകുന്നില്ല. രാജ്യത്ത് നടക്കുന്ന അക്രമാസക്തമായ കാര്യങ്ങൾക്കൊരു പരിഹാരം കണ്ടെത്തുവാനും നീതി മേടിച്ചു കൊടുക്കുന്നതിന് വേണ്ടി അവരുടെ കുടുംബത്തിനൊപ്പം നിൽക്കുന്നതിനും പ്രധാനമന്ത്രി എപ്പോഴാണ് വരുന്നതെന്ന് ആകാംക്ഷയിലാണ് എല്ലാവരും നോക്കിക്കാണുന്നത്. ജനങ്ങളുടെ ജീവനും സ്വത്തും കാത്തു സംരക്ഷിക്കേണ്ട ഭരണകർത്താക്കൾ എന്തുകൊണ്ടാണ് ഇതുവരെയും രംഗത്ത് എത്താത്തത് എന്നുള്ളത് വളരെ വിഷമിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതിനാൽ രാജ്യത്തിന്റെ സുരക്ഷയും ആളുകളുടെ ജീവനും മുൻതൂക്കം കൊടുക്കുന്ന ഒരു ഭരണകർത്താക്കൾ ഇനി ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.